Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിന്റെ മധ്യത്തിൽ വെച്ചുകൊണ്ടായിരുന്നു Kerala Blasters അവരുടെ പരിശീലകനായ മിക്കേൽ സ്റ്റാറയെ പുറത്താക്കിയത്. പിന്നീട് ഒരു മുഖ്യ പരിശീലകന് വേണ്ടി അവർ ഒരുപാട് കാലം ശ്രമിച്ചു. പ്രധാനമായും Odisha എഫ് സിയുടെ സ്പാനിഷ് പരിശീലകനായ സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടിയായിരുന്നു Kerala Blasters ശ്രമിച്ചിരുന്നത്. ഒരുപാട് തവണ Odisha യെ അവർ സമീപിച്ചിരുന്നു. പക്ഷേ Odisha സെർജിയോ ലൊബേറയെ കൈവിടാൻ തയ്യാറായില്ല. ഇതോടുകൂടി താൽക്കാലിക പരിശീലകനായിക്കൊണ്ട് തോമസ് തോർസും അതുപോലെ തന്നെ ടി ജി പുരുഷോത്തമനും ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് ഡേവിഡ് കാറ്റിലയെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് Kerala Blasters നിയമിക്കുകയും ചെയ്തു. ഏതായാലും സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി Kerala Blasters നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ആ സമയത്ത് മൂന്ന് ഓഫറുകളാണ് Odisha യ്ക്ക് സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി Kerala Blasters നൽകിയിട്ടുള്ളത്. അതിൽ അവസാനത്തെ ഓഫർ വലിയ ഒരു തുക വാഗ്ദാനം ചെയ്യുന്നതായിരുന്നു. അതായത് കോമ്പൻസേഷൻ ഫീ ആയിക്കൊണ്ട് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ വരെ Odisha യ്ക്ക് Kerala Blasters വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷെ ഈ മൂന്ന് ഓഫറുകളും Odisha എഫ് സി നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈഗോ കാരണമാണ് Odisha ഇത് നിരസിച്ചത് എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. അതായത് സെർജിയോ ലൊബേറയെ ഒരു കാരണവശാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിട്ടു നൽകില്ല. ആ ഒരു ഈഗോ കാരണമാണ് എല്ലാ ഓഫറുകളും Odisha എഫ് സി നിരസിച്ചിട്ടുള്ളത്. അതായത് മറ്റു കാരണങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പരിശീലകന് എന്ത് വന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന് കൈമാറില്ല എന്ന ഈഗോ കാരണമാണ് ഇതെല്ലാം Odisha നിരസിച്ചിട്ടുള്ളത്. അതുവഴി അവർക്ക് നാല് കോടി രൂപ മുതൽ ഏഴ് കോടി രൂപ വരെ സേവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു കോമ്പൻസേഷൻ ഫീ നല്ല രൂപത്തിൽ ലഭിക്കും. കൂടാതെ ഈ ഒരു പരിശീലകന്റെ വലിയ സാലറി അത് സേവ് ചെയ്യാൻ കഴിയും. അങ്ങനെ നാല് കോടി രൂപ മുതൽ ഏഴ് കോടി രൂപ വരെ സേവ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ റിജക്റ്റ് ചെയ്തതിലൂടെ ഇപ്പോൾ Odisha എഫ് സി വേണ്ട എന്ന് വെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് അവർക്ക് തിരിച്ചടിയായി എന്ന് വേണം വിലയിരുത്താൻ. കാരണം നിലവിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി Odisha എഫ് സി നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം അവർ എടുത്തിട്ടുള്ളത്. സാലറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും നിലവിൽ നല്ല രൂപത്തിലുള്ള ഒരു സാമ്പത്തിക പ്രശ്നമാണ് Odisha എഫ് സി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.